ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നോൺ വെജിറ്റേറിയൻ വിഭവമാണ് കേട്ടോ. ചിക്കന്റെ റെസിപ്പിയാണ്. അത് വളരെ രുചികരമായിട്ടുള്ളൊരു ചിക്കന്റെ കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. ഇതിൽ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. അത് എന്താന്ന് ഇപ്പൊ പറയുന്നില്ല, നിങ്ങൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇപ്പൊ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു കിലോ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പം ഉണ്ടാക്കുമ്പോഴും മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടേ ഉണ്ടാക്കാറുള്ളൂ. കാരണം മസാല നന്നായിട്ട് പിടിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇങ്ങനെ ഉണ്ടാക്കാൻ. പിന്നെ അത് മാത്രമല്ല, ഞാൻ ചിക്കൻ കഷ്ണങ്ങൾ കുറച്ച് ചെറുതായിട്ട് മുറിച്ചിട്ടാണ് മാരിനേറ്റ് ചെയ്തത്. അതെന്തിനാന്ന് വെച്ചാല് ചിക്കൻ കഷ്ണങ്ങൾ മാരിനേറ്റ് ചെയ്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് മാരിനേറ്റ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും, മസാല നന്നായിട്ട് കഷ്ണങ്ങളിൽ പിടിക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ഞാനൊരു രണ്ട് മൂ ഏകദേശം ഒരു മൂന്ന് മൂന്നര മണിക്കൂറായി ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട്. അത്രയൊന്നും വെക്കണം നിർബന്ധമൊന്നുമില്ല, ഒരു അരമണിക്കൂറെങ്കിലും വെച്ചാൽ മതി. ഇപ്പൊ ഇത് അതേമാതിരി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഈ സൈസിലാണ് മുറിച്ചിട്ടുള്ളത്. ഒന്നുമില്ല, ഇത് കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇനി ചിക്കൻ കറി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇരുമ്പിന്റെ ഒരു ചീനച്ചട്ടിയാണ് വെക്കാൻ പോകുന്നത്. ഇരുമ്പ് ചീനച്ചട്ടി വേണമെന്നൊന്നുമില്ല, പക്ഷെ ഇരുമ്പ് ചീനച്ചട്ടി ആവുമ്പോ എന്താ അറിയോ ഗുണം, നന്നായിട്ട് ചൂട് കിട്ടും. ചൂടായി കഴിഞ്ഞാൽ നല്ല ചൂടായിരിക്കും. അപ്പൊ അങ്ങനത്തെ പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചോളൂ. ഇതൊന്ന് ചൂടാവട്ടെ കേട്ടോ. ചൂടായ ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ചീനച്ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി, ഇതിൽ വെളുത്തുള്ളി ഇഞ്ചിയും കുറച്ചധികം ചേർക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ വലിയൊരു കഷ്ണം, ഒരു നാല് കഷ്ണം ഉണ്ടാവും കേട്ടോ കട്ട് ചെയ്തപ്പോ, അതും കൂടെ നന്നായിട്ട് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ എണ്ണയെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഈ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ വെളുത്തുള്ളി കുറച്ച് തോലോട് കൂടി ചതച്ചിട്ടാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. തോല് മുഴുവൻ എടുത്തോളം നിർബന്ധമൊന്നുമില്ല, കാരണം അങ്ങനെ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും നല്ല ടേസ്റ്റും കിട്ടും കറിക്ക്. അപ്പൊ ഇതിന്റെ ആ ഒരു റോ ടേസ്റ്റ് ഒക്കെ പോയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി അന്ന് കട്ട് ചെയ്തിട്ടതാണ് കേട്ടോ. ഇതും ഒരു രണ്ട് ചെറിയ സവോള രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്താൽ മതി.
രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ ഉപ്പിട്ട് കൊടുക്കണ്ടേ. ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ ഒരു മൂന്ന് തണ്ട് കറിവേപ്പില. ഇത് കറിവേപ്പില കുറച്ച് അധികം ഇട്ട് കൊടുത്തോളൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്, chicken roast. അതേപോലെ തന്നെ രണ്ട് പച്ചമുളക് നെടുക കീറിയത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പൊ ഇതാ ഉള്ളിയൊക്കെ നന്നായിട്ട് കളറ് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആയാൽ മതി, വല്ലാതെ ബ്രൗൺ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി, നല്ല പഴുത്ത തക്കാളി നോക്കിയെടുത്തോളൂ. ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി ആ തക്കാളി ഉണ്ടല്ലോ കഷ്ണങ്ങളൊന്ന് വെന്ത് സോഫ്റ്റ് ആയിട്ട് വരണം. അപ്പൊ ആദ്യം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ടൊന്ന് വേവിക്കാം. തക്കാളി നന്നായിട്ട് വെന്ത് സോഫ്റ്റ് ആയാലേ നമ്മുടെ കറിക്ക് നല്ലൊരു ചേർച്ച വരുള്ളൂ, കഷ്ണവും ഗ്രേവിയും കൂടെ നല്ല ചേർച്ച കിട്ടുള്ളൂ. അപ്പൊ ഒരു മൂന്നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഒരു മൂന്നാല് മിനിറ്റ് വെന്തിട്ടുണ്ട്, തുറന്നു നോക്കാം. അപ്പൊ അതാ അതിലെ തക്കാളിയുടെ തോലും ഒക്കെ ഒന്ന് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഉള്ളി അത് നന്നായിട്ട് ഒന്നും കൂടി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒന്നര ടീസ്പൂൺ ചിക്കൻ മസാല. ഇത് കുറച്ച് ചെറിയ സ്പൂണായതുകൊണ്ട് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് ഞാനൊരു നല്ലോണം ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിരിയ മുളകിൻ്റെ പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് അളവിൽ വ്യത്യാസം വരുത്താം. ഇനി ഈ മസാല പൊടികളുടെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് പോണ വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് എണ്ണ പോരാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ പൊടികളൊക്കെ ഈ ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന്റെ ശേഷം നമുക്കിതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം. ഇത് ഒരു കിലോ ചിക്കനാണ് കേട്ടോ, അതിന്റെ അളവാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് രണ്ട് മിനിറ്റ് വഴറ്റി കൊടുത്തതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടൂ. ഈ മസാലകളൊക്കെ ഈ ചിക്കനിലൊന്ന് പിടിക്കട്ടെ, പിടിക്കുന്നവരെ നന്നായിട്ട് രണ്ട് മിനിറ്റ് വഴറ്റി കൊടുക്കാം. ഇപ്പൊ രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷമാണ് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോണത്. ഇതും ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. കുറച്ച് വെള്ളത്തിൽ വേവിച്ചെടുക്കുക. ആദ്യം ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചെടുത്ത് ഇട്ട് വേവിച്ചെടുക്കാം. കാരണം ചിക്കനിലും കുറച്ച് വെള്ളം ഇറങ്ങി വരുമല്ലോ, അപ്പൊ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. നന്നായിട്ട് വെന്ത് കിട്ടണമെന്നേ ഉള്ളൂ, അധികം വെള്ളം ഒഴിച്ചിട്ട് വേവിക്കണമെന്നില്ല. ഇപ്പൊ ആദ്യം ഞാൻ ഇതിലൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു, പിന്നെ ഒരു കാൽ കപ്പും കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം.
അപ്പൊ അതൊരു പത്ത് മിനിറ്റ് മൂടി വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇത് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇടയിൽ അടി പിടിക്കാതെ നോക്കണം. ചിക്കൻ അധികം വെള്ളമൊന്നും ഇറങ്ങി വന്നിട്ടില്ല, കണ്ടില്ലേ? ആ ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചത് തന്നെ ഉള്ളൂ. കഷ്ണങ്ങൾ ഒന്നും കൂടി നന്നായിട്ട് വെന്തോട്ടെ കേട്ടോ. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പൊ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതൊരു ഇരുപത്തഞ്ച് മിനിറ്റോളം നന്നായിട്ട് വേവിച്ചിട്ടുണ്ട് കേട്ടോ. അതാ വെള്ളമൊക്കെ ഒന്ന് വറ്റി പാകം ഇതായിട്ട് വന്നിട്ടുണ്ട്. ഈ പാകം വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അര അരക്കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ തേങ്ങാപ്പാൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റായി വരണം. ഇപ്പൊ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് ചേർക്കണേന്ന് പറഞ്ഞില്ലേ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട്. അതിലൊന്ന് തേങ്ങാപ്പാലും ഒന്ന് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഇനി ഇതിന്റെ കൂടെ ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതേമാതിരി ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്താൽ മതി. വല്ലാതെ വറ്റണ്ട, നമുക്ക് ഗ്രേവി എത്രത്തോളം വേണോ അതിനനുസരിച്ചിട്ട് വറ്റിച്ചെടുത്താൽ മതി. ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് ഒഴിച്ചിട്ട് ഏകദേശം ഒരു ഓരോ രണ്ട് മിനിറ്റോളം കൈയെടുക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ആ തേങ്ങാപ്പാൽ പിരിയാൻ ചാൻസ് ഉണ്ട്. കുറച്ചേരം ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ശരിയായിക്കോളും. അപ്പൊ അത് കുറച്ചേരം നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ചിക്കൻ റോസ്റ്റ് ആയതുകൊണ്ട് കറിവേപ്പില കുറച്ച് നല്ലോണം ഇട്ട് കൊടുത്തോളൂ, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ കറിവേപ്പിലയും തേങ്ങാപ്പാൽ ഒഴിച്ചതെല്ലാം ഒക്കെ എല്ലാം അതിൽ കിടന്നിട്ട് നന്നായിട്ട് ഒന്ന് തിളച്ച് കുറുകി വന്നോട്ടെ. അപ്പൊ ഇതൊരു അഞ്ചാറ് മിനിറ്റ് നന്നായിട്ട് തേങ്ങാപ്പാലിൽ കിടന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഗ്രേവിക്ക് അനുസരിച്ചിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ്. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഈ ചിക്കൻ സാധാരണ കറി വെക്കുമ്പോൾ അങ്ങനത്തെ റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ തേങ്ങാപ്പാല് അതേപോലെ തന്നെ ചെറിയ ഉള്ളി ഇതൊക്കെ ഇട്ട് ഉണ്ടാക്കുമ്പോൾ ഏകദേശം നമുക്ക് ഊഹിച്ചാൽ തന്നെ അറിയില്ലേ എത്ര ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത്. പിന്നെ കുരുമുളക് പൊടിയും എല്ലാം കൂടി ചേരുമ്പോൾ അപാര രുചിയാണ് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നമുക്കിത് ഉണ്ടാക്കി നോക്കി കഴിച്ചാൽ തന്നെ പറയാൻ പറ്റുള്ളൂ.
അപ്പൊ അങ്ങനെ നമ്മളുടെ തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ടുള്ള chicken roast ready ആയിട്ടുണ്ട്. എല്ലാവരും ഇതേമാതിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നല്ല ടേസ്റ്റാണ്. ഇത് ഇടിയപ്പത്തിന്റെ കൂടെയോ ചോറിന്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പൊ എല്ലാവരും ഇതേമാതിരി ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്യേണ്ട ഐറ്റമാണിത്. അതുകൊണ്ടാണ് ഞാൻ അത്രയും കമ്പൽസറി ആയിട്ട് പറയുന്നത്. ഇനി അടുത്തൊരു വിഭവമായിട്ട് വീണ്ടും കാണാം.